നമ്മുടെ പേജുകളിലൂടെ വീടുകൾ സെയിൽ ചെയ്തിട്ടുണ്ട്, പ്ലോട്ടുകൾ സെയിൽ ചെയ്തിട്ടുണ്ട്, ആശുപത്രി സെയിൽ ചെയ്തിട്ടുണ്ട്, റെസ്റ്റോറൻറ്റ്സ് സെയിൽ ചെയ്തിട്ടുണ്ട്. ഇതേ ആദ്യമായിട്ടാണ് ഒരു കല്യാണ ഓഡിറ്റോറിയം വരുന്നത് കേട്ടോ. തിരുവനന്തപുരം മാറനല്ലൂർ ജംഗ്ഷന് തൊട്ടടുത്തായിട്ട് കാണുന്ന ദാ ഈ ഒരു ഓഡിറ്റോറിയം വിൽപ്പനയ്ക്കുള്ളതാണ്. ദേവഗിരി ഓഡിറ്റോറിയം. നിങ്ങളിവിടെ അന്വേഷിച്ചാൽ മതി. മാറനല്ലൂർ ഈ ഒരു ഏരിയയിൽ നമുക്ക് വേറെ ഓഡിറ്റോറിയംസ് ഒന്നുമില്ല, ദാ ഇതൊന്നേ ഉള്ളൂ. ടോട്ടലായിട്ട് രണ്ട് ഏക്കർ പതിനാറ് സെൻറ്റ് സ്ഥലത്ത് വരുന്ന വലിയ പതിനെട്ടായിരം സ്ക്വയർ ഫീറ്റിൽ നല്ല ഹ്യൂജ് ആയിട്ടുള്ളൊരു ഓഡിറ്റോറിയം. ചുറ്റുവട്ടമുള്ള സ്പേസൊക്കെ നോക്കുകയാണെങ്കിൽ ഇങ്ങനെ വൈഡായിട്ട് കിടക്കുവാണ് കേട്ടോ. നമുക്ക് ടോട്ടലായിട്ട് ഒരേക്കർ മുപ്പത്തൊമ്പത് സെൻറ്റ് സ്ഥലവും നമുക്കിതാ ഇങ്ങനെയും, ഇതാ അതിനുശേഷം ദാ ഇങ്ങോട്ട് ഈ പാറ ഉണ്ടോ, ഞാൻ ഇതിൻ്റെ പ്ലാൻ ഒന്ന് ആഡ് ചെയ്തേക്കാം. ഏകദേശം ഒരു അറുപത്തഞ്ച് സെൻറ്റ് സ്ഥലത്തോളം പാറയാണേ. ആ പാറ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പെർമിഷൻ വാങ്ങി പൊട്ടിച്ചെടുക്കാനും സാധിക്കും. ആ ഏതെങ്കിലും രീതിയിലുള്ള എന്തെങ്കിലും പദ്ധതിയൊക്കെ അതങ്ങനെ പൊട്ടിച്ച് മാറ്റണമെന്നുണ്ടെങ്കിൽ അങ്ങനെ മാറ്റി ആ സ്പേസ് ഫുള്ളായിട്ട് നമുക്ക് വേറെ രീതിയിൽ യൂട്ടിലൈസ് ചെയ്യുകയും ചെയ്യാം. നമുക്കിനി ചില ആൾക്കാർ ഒരു ഓഡിറ്റോറിയത്തിൻ്റെ കൂടെ തന്നെ ഒരു മിനി ഓഡിറ്റോറിയമൊക്കെ സെറ്റ് ചെയ്യാറുണ്ട്. അങ്ങനെയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ബാക്കി സ്പേസിൽ ഒരു മിനി ഓഡിറ്റോറിയം കൂടെ ചെയ്യാനുള്ള സ്പേസ് ഇവിടെ കിട്ടും. നമുക്കിപ്പോൾ നിലവിൽ ശരിക്കും ഇതിൻ്റെ ഓണർ ഭയങ്കരമായിട്ടൊന്നും ലാഭം പ്രതീക്ഷിച്ചില്ല. കാരണം ഇതിൻ്റെ വാടക എത്രയാണെന്ന് ചോദിച്ചപ്പോൾ നോർമലി കൊടുക്കുന്നത് നാൽപ്പത്തയ്യായിരം രൂപയ്ക്കാണ് വാടക കൊടുക്കുന്നത് കേട്ടോ. ഞാൻ ഇതിനകം കാണിച്ചു തരാം. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ അത്രയും ഹ്യൂജ് ആയിട്ടുള്ള ഓഡിറ്റോറിയമാണ്. സാധാരണഗതിയിൽ ഇപ്പോഴത്തെ നിലയ്ക്കാണെങ്കിൽ ഇതൊരു എഴുപത്തഞ്ച് രൂപ വാങ്ങിയാലും നഷ്ടമില്ല കേട്ടോ. ഒരു കല്യാണ പരിപാടിക്ക് നമുക്ക് എഴുപത്തഞ്ച് രൂപയ്ക്കൊക്കെ സുഖമായിട്ട് വാടകയ്ക്ക് കൊടുക്കാവുന്ന ഒരു ഓഡിറ്റോറിയമാണ്. നിലവിൽ നമുക്ക് ഇയർലി ഒരു നൂറ് ആ ഒരു റേഞ്ചിൽ, നൂറിന് കുറച്ച് താഴെ അല്ലെങ്കിൽ മേളിലോട്ടൊക്കെ നിൽക്കാം. ആ ഒരു ആവറേജ് നമുക്കൊരു നൂറ് പരിപാടികൾ നമുക്കൊരു വർഷം കിട്ടാറുണ്ട്. അപ്പോൾ നമുക്കിതിനകം കണ്ടതിന് ശേഷം ഇതിൻ്റെ ചുറ്റുവട്ടം കൂടെ ഞാൻ കാണിച്ചു തരാം. ദാ ഇതാണ് നമ്മുടെ മെയിൻ ഹാള്. ഫുള്ളായിട്ട് എ സിയുടെ വയറിങ്ങോ അതിൻ്റെ പ്രൊവിഷൻസും എല്ലാം ചെയ്തിട്ടുണ്ട്. If in case നിങ്ങൾക്കിത് എ സി ആയിട്ട് കൺവേർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഹാള് കൺവേർട്ട് ചെയ്യാവുന്നതാണ്. ഇത് ഇവിടെ നോക്കിയേ, സീലിംഗ് എല്ലാം ഓൾറെഡി ചെയ്തിട്ടുണ്ട്. തറയിൽ വേണമെന്നുണ്ടെങ്കിൽ ടൈലൂടെ ഇട്ടാൽ കുറച്ചുകൂടെ നീറ്റാവും. അതായത് നിങ്ങളിത് എടുത്തതിന് ശേഷം ചെറിയ രീതിയിലുള്ള കുറച്ച് മിനുക്ക് പണികളൂടെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ കണക്കുള്ള റെൻറ്റ് നമുക്കിവിടെ നിന്ന് ജനറേറ്റ് ചെയ്യാൻ സാധിക്കും. നമുക്ക് ഈ ഒരു ലൊക്കേഷനിൽ അടുത്തായിട്ട് വേറെ കല്യാണ ഓഡിറ്റോറിയംസ് ഒന്നും ഇല്ല കേട്ടോ. അതൊരു ഹൈലൈറ്റ് ആണ്. ദാ ഇത് പോകെ നമുക്ക് ഡൈനിങ് ഹാള് വന്നിട്ട് ഇത് ആ സൈഡിലേക്കാണ് വരുന്നത്. മുന്നൂറ് പേർക്ക് മേളിലിരിക്കാവുന്ന ഡൈനിങ് സ്പേസ് ഇതാ ഇവിടെ ആയിട്ടുണ്ട്. ദേ വിശാലമായിട്ട് കിടക്കുന്ന ഒരു ഡൈനിങ് ഏരിയ നമുക്കിവിടെ കാണാൻ സാധിക്കും. ദേ ഇവിടെ ഒരു കിച്ചണുണ്ട്. ഇത് പോകെ ഇനി പുറത്ത് സെപ്പറേറ്റ് ആയിട്ട് വേറെയും കിച്ചണുണ്ട്. ഇതുമായിട്ട് ബന്ധപ്പെട്ട നമുക്കിങ്ങനെയുള്ള കല്യാണ പരിപാടികൾ സദ്യയൊക്കെ ചെയ്യാനുള്ള എല്ലാ പാത്രങ്ങളും ഇവിടെ ലഭ്യമാണ്.
നമ്മുടെ കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് വീഡിയോൻ്റെ അടിയിൽ ആരോ കൺവെൻഷൻ സെൻറ്റർ ഉണ്ടോ കൺവെൻഷൻ സെൻറ്റർ ഉണ്ടോ എന്ന് ചോദിച്ച് കമൻറ്റ് ചെയ്യുന്ന ആരോ ഉണ്ട് കേട്ടോ. പുള്ളിക്കാരെ ഈ വീഡിയോ കാണുവാണെന്നുണ്ടെങ്കിൽ നേരിട്ട് ഓണറിനെ വിളിച്ച് ഡീലായിക്കോ. നല്ലൊരു ഡീലാണ്. ഇനി നിങ്ങൾക്ക് ഇതിൽ ബ്രോക്കറേജ് ഒന്നും കൊടുക്കണ്ട കേട്ടോ. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഡീലിൽ ഞാൻ കമ്മീഷൻ അടിക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഇന്ന് കുറേ ദിവസം പണി നിർത്തി വീട്ടിൽ ഇരിക്കുകയായിരുന്നു. അത്രയും വലിയൊരു കമ്മീഷൻ അടിക്കാൻ പറ്റും. ആ കമ്മീഷൻ ഒന്ന് കുറച്ച് വാങ്ങിയിട്ട് അതും കുറച്ച് നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കാം. ദേ ഇതുവഴി പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നമുക്ക് ആ സൈഡിലായിട്ട് നമുക്ക് വീണ്ടും ഒരു കിച്ചൺ കാണാൻ സാധിക്കും. കണ്ടോ, ദാ ഇവിടെ പുറത്തായിട്ട് വീണ്ടും ഒരു കിച്ചൺ കൊടുത്തിട്ടുണ്ട്. ദാ ഇവിടെ സ്റ്റോർ റൂമുകളും ടോയ്ലറ്റ് സൗകര്യവും ദാ ഇവിടെ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. നമുക്കിതിൻ്റെ പിൻവശത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഏകദേശം ഒരു അറുപത്തഞ്ച് സെൻറ്റോളം വരുന്ന ഈ ഒരു ഏരിയ പാറയാണ് കേട്ടോ. നമുക്ക് അതിൽ നിന്ന് കുറേ അധികം പൊട്ടിച്ച് മാറ്റിയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും പാറ പൊട്ടിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. കണ്ടോ, അതിൽ നിന്ന് പൊട്ടിച്ച് കല്ലൊക്കെ അവിടെ എടുത്തിട്ട് എങ്ങനെ ഉണ്ടോ, നല്ല അടിപൊളി കരിങ്കല്ല് കിട്ടും. ഇനി ഒരു ഓഡിറ്റോറിയം വെക്കണമെങ്കിൽ ഈ പാറ പൊട്ടിച്ച് ആ കരിങ്കല്ല് വെച്ച് നിങ്ങൾക്ക് ഓഡിറ്റോറിയം കിട്ടാം. നമ്മൾ ഈ ഓഡിറ്റോറിയത്തിൻ്റെ തന്നെ മുൻവശത്തെ ചുമര് ഫുള്ള് കരിങ്കല്ലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതാ ഇത് ഫുള്ളായിട്ട് നമ്മുടെ പാർക്കിംഗ് ഏരിയയാണ് കണ്ടോ, വിശാലമായിട്ട് കിടപ്പുണ്ട്. ഒരു പത്തിരുന്നൂറ് കാറ് സുഖമായിട്ട് പാർക്ക് ചെയ്യാം. ഞാൻ മുന്നേ പറഞ്ഞ പോലെ ഇനി ആ പാറയൊക്കെ പൊട്ടിച്ച് അവിടെയും കൂടെ ലെവൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരായിരം കാറ് പാർക്ക് ചെയ്യാനുള്ള സ്പേസ് കിട്ടും. പിന്നെ അതാ ഈ കോമ്പൗണ്ടിനകത്ത് ദാ ഇവിടെ ഒരു അമ്പലമുണ്ടേ. നമുക്ക് ഇത് നമ്മുടെ സ്വന്തം സ്വന്തം അമ്പലമാണ്, പബ്ലിക്കിൻ്റെ അല്ല. നിങ്ങളത് വാങ്ങുവാണെങ്കിൽ നിങ്ങൾക്കിനി അവിടെ കയറി മൂർത്തിയായിട്ടിരിക്കണമെങ്കിൽ അങ്ങനെ ഇരിക്കാൻ നിങ്ങളുടെ സ്വന്തമാണ്, ആരും നിങ്ങളോട് ചോദിക്കത്തില്ല. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കിപ്പോൾ ഇപ്പോൾ മോസ്റ്റ്ലി ഹിന്ദുസ് ആണെന്നുണ്ടെങ്കിൽ സ്വന്തമായിട്ട് ഇതിൻ്റെ കൂടെ ഒരു അമ്പലം വേണമെന്നുണ്ടെങ്കിൽ അവർക്ക് അതും ചേർത്ത് വാങ്ങാം. അതല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ ഏരിയ വിട്ടിട്ട് അതിനുള്ള വഴി സെപ്പറേറ്റ് വിട്ടിട്ടുണ്ടാവും. ഞാൻ അതിൻ്റെ പ്ലാൻ ഓൾറെഡി കാണിച്ചിട്ടുണ്ട്. ആ പ്ലാൻ ഞാൻ ഇപ്പോൾ ഒന്നുകൂടെ ഓവർലേ ഇട്ടേക്കാം. അതിൻ്റെ വലതുവശത്തെ അറ്റത്ത് വലത്തെ അറ്റത്തൂടെ ഒരു നടവഴി കാണിച്ചിട്ടുണ്ടാവും. ഇതാ ഈ ചുമര് ചേർന്ന് ഇങ്ങനെ ഒരു നടവഴി വന്ന് ഈ അമ്പലത്തിലേക്ക് കൊടുക്കുന്നുണ്ടാവും. അതല്ല നിങ്ങൾക്കിത് അമ്പലം ഉൾപ്പെടെ വാങ്ങണമെന്നുണ്ടെങ്കിൽ അമ്പലം ചേർത്ത് വാങ്ങാവുന്നതാണ്. അത് വേണ്ടാന്നുണ്ടെങ്കിൽ അതിൻ്റെ ഏരിയ സെപ്പറേറ്റ് ആയിട്ട് വിടും. ഇതേ കണ്ടില്ലേ. പക്ഷേ ഈ അമ്പലം ഉള്ളതൊരു ഐശ്വര്യമാണ് കേട്ടോ. മെയിനായിട്ട് ഒരു കല്യാണമൊക്കെ നടത്തുമ്പോഴത്തേക്കും അവർക്ക് വന്ന് നിന്ന് വധുവരന്മാർ വന്ന് തൊഴുന്ന കാര്യമൊക്കെ ആലോചിച്ച് നോക്കിയാൽ നല്ല രസമല്ലേ. ഇതാ ഇവിടെ നോക്കി, ഞാൻ അകത്തേക്ക് കയറി കാണിച്ചു തരാം. ബാ.
ദേ ഇത് നമ്മുടെ പ്രൈവറ്റ് സ്പേസ് ആണ്, ഇത് പബ്ലിക് അല്ല, നമ്മുടെ സ്വന്തമായിട്ടുള്ള അമ്പലമാണ്. അപ്പോൾ ഇതാ ഇതുവഴി ഇറങ്ങി നമുക്ക് തിരിച്ച് ഫ്രണ്ടിലേക്ക് പോകാം. ദാ ഇതാണ് നമ്മുടെ ഓഡിറ്റോറിയത്തിൻ്റെ സൈഡിൽ നിന്നുള്ള വ്യൂ കേട്ടോ. ദാ ഈ സൈഡിൽ ഇങ്ങനെ ഒരു പാത്വേ കണക്കൊക്കെ ചെയ്തിട്ടുണ്ട്, നല്ല ലുക്കാണ്. നമുക്കിത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു തിയേറ്ററായിട്ട് ഉപയോഗിക്കാം കേട്ടോ. ആ രീതിയിലാണ് ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തികൾ നടത്തിയിട്ടുള്ളത്. ദാ ഈ പിൻവശത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ശരിക്കും ഒരു ഫാമിലിക്ക് താമസിക്കാനുള്ള റൂംസ് കാണാൻ സാധിക്കും. അതായത് നമ്മുടെ സ്ക്രീനിൻ്റെ ബാക്കിലായിട്ട് വരുന്നൊരു സ്ഥലത്ത്. അപ്പോൾ ഇത് ശരിക്കും വിഭാവനം ചെയ്തിരുന്നത് കല്യാണം നടക്കുന്ന ടൈമിൽ കല്യാണം ചെയ്യാം, അതല്ല തിയേറ്ററായിട്ട് നടത്തുന്ന ടൈമിൽ നമുക്കിവിടെ ഒരു സിനിമ തിയേറ്റർ നടത്തണമെന്നുണ്ടെങ്കിൽ ആ രീതിയിലും ചെയ്യാം. അപ്പോൾ അതിനുള്ള സീറ്റിംഗ് ചെയ്തിട്ട് നമുക്ക് ആ സ്ക്രീന് സ്ക്രീനും ചെയ്തിട്ടുണ്ടാവും. അല്ലാത്ത സമയത്ത് അവിടെ നമുക്ക് സ്റ്റേജ് ആക്കാം, അവിടെ കല്യാണ പരിപാടി നടത്താം. ആ രീതിയിലാണ് വിഭാവനം ചെയ്തിരുന്നത്. പക്ഷേ ഇവിടെ തിയേറ്റർ ഇതുവരെയും ചെയ്തിട്ടില്ല. തിയേറ്റർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർക്ക് പിന്നിൽ താമസ താമസിക്കാനുള്ള സ്പേസ് കൂടെ ഉണ്ടാവും കേട്ടോ. ഇത് നമ്മുടെ പ്രോപ്പർട്ടിയുടെ സൈഡിലായിട്ട് കാണുന്ന കുറച്ച് പ്ലോട്ടുകളാണ് കേട്ടോ. ഇത് ഓൾറെഡി ഇപ്പോൾ ഡെവലപ്പ് ചെയ്ത് ഹൗസ് പ്ലോട്ടുകളായിട്ട് ഡിവൈഡ് ചെയ്തുകൊണ്ടിരിക്കുവാണ്. കണ്ടാൽ മനസ്സിലാവും. കണ്ടതാ ഇതുവഴിയും വഴി കിട്ടിയിട്ടുണ്ട്. ദാ അങ്ങേ അറ്റത്ത് റോഡ് ഫ്രണ്ടേജ് കിടപ്പുണ്ട്. അപ്പോൾ ഇതിനകത്തൊക്കെ പ്ലോട്ടുകൾക്ക് ഇപ്പോൾ റേറ്റ് ചോദിക്കുന്ന ഒരു ഏഴ് രൂപയൊക്കെയാണ് കേട്ടോ. ഇതുപോലെ തന്നെ നമ്മുടെ പ്ലോട്ട് കഴിഞ്ഞിട്ട് ആ മേളിലോട്ട് നമ്മൾ ആ പാറ കാണിച്ചില്ലേ, ആ പാറയുടെ മേളിലോട്ട് അവിടങ്ങളിലും പ്ലോട്ട് അടിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ചോദിക്കുന്ന അഞ്ച് രൂപയ്ക്ക് പുറത്താണ്. അതായത് ഹൗസ് പ്ലോട്ടുകളായിട്ട് തിരിച്ച് അഞ്ച് രൂപയ്ക്ക് പുറത്താണ് കേട്ടോ. നമുക്കെന്തായാലും ദാ ഇവിടെ നിങ്ങൾക്ക് സ്ഥലത്തിൻ്റെ വില മാത്രം കൊടുത്തായി ഒരു സെൻറ്റിന് അഞ്ച് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഓഡിറ്റോറിയം നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടും. അപ്പോൾ നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്താനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് മാറനല്ലൂരിൽ നിന്ന് അരുവിക്കര റോഡിലേക്ക് ഏകദേശം ഒരു നൂറ്റൻപത് മീറ്റർ വരുമ്പോൾ വലത്തോട്ട് ദേവഗിരി ഓഡിറ്റോറിയം എന്ന് പറയുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നമുക്ക് മെയിൻ റോഡ് എൻട്രൻസ് കേട്ടോ. ഇങ്ങനെ കയറി വരുമ്പോൾ ഇങ്ങനെ വിശാലമായിട്ടും കിടക്കുവാണ് നമ്മുടെ പ്രോപ്പർട്ടി. ടോട്ടലായിട്ട് രണ്ട് ഏക്കർ പതിനാറ് സെൻറ്റാണ് വരുന്നത്. പതിനെട്ടായിരം സ്ക്വയർ ഫീറ്റ് സ്ക്വയർ ഫീറ്റിൽ വരുന്നതായി ഈ ഒരു ബിൽഡിങ്ങും പ്ലസ് നിങ്ങൾക്ക് അമ്പലം വേണമെങ്കിൽ അമ്പലവും കിട്ടും. സ്ഥലത്തിൻ്റെ വില മാത്രം കൊടുത്താൽ മതി. സ്ഥലം വാങ്ങുമ്പോൾ ഓഡിറ്റോറിയവും അമ്പലവും ഫ്രീ. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് അഞ്ച് ലക്ഷം രൂപയാണ്. ഇതിൽ ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻ സാധ്യതയുണ്ട്. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഓണറുമായിട്ട് സംസാരിക്കുക. നല്ല നീറ്റായിട്ടുള്ളൊരു മനുഷ്യനാണ് കേട്ടോ. ഞാൻ പുള്ളിക്കാരൻ സംസാരിച്ചപ്പോൾ ഇങ്ങനെ ഒരു ആക്രമണവും കാര്യങ്ങളൊന്നുമില്ല, നമുക്ക് ഉള്ള കാര്യങ്ങളങ്ങ് നടന്നു പോയാൽ മതി എന്നുള്ള ചിന്തയാണ്. അപ്പോൾ ഇവിടെ എൻ്റെ അടുത്ത് ചോദിച്ചു ഇവിടെ നോർമലായിട്ടുള്ള വില എങ്ങനെയുണ്ടെന്ന് ചോദിച്ചാൽ അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ നമ്മൾ വില അന്വേഷിച്ചു. പലയിടത്തും ഏഴ് രൂപയ്ക്കാണ് ചോദിച്ചേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് മാന്യമായിട്ടുള്ള റേറ്റിന് ഒരു അഞ്ച് രൂപ ചോദിക്കാം, അതിൽ ചെറുതായിട്ടൊക്കെ നെഗോഷിയേറ്റ് ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ താല്പര്യമുള്ളവർ നേരിട്ട് പുള്ളിക്കാരനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലായിക്കോ. നല്ല ഈ ഓഡിറ്റോറിയം ചോദിച്ച് എൻ്റെ കമൻറ്റിൽ സ്ഥിരം കമൻറ്റ് ചെയ്യുന്ന ആളുണ്ടെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ വേഗം അദ്ദേഹത്തിനെ വിളിച്ച് ഡീലായിക്കോ.